നമസ്കാരം പ്രിയ പ്രേക്ഷകരെ. എനിക്ക് പലപ്പോഴും പലരും കമന്റ് ചെയ്യുന്നുണ്ട്, താങ്കൾ എന്താണ് മറ്റേ സബ്സ്ക്രൈബ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, കമന്റ് ചെയ്യൂ എന്ന് ഷെയർ ചെയ്യൂ എന്ന് പറയാത്തതെന്ന്. അത് മിക്കപ്പോഴും പറയാൻ ആഗ്രഹം ഇല്ലാഞ്ഞിട്ടല്ല, ഞാൻ ഇത് നമ്മൾ ഈ സംസാരിക്കൂലേ, അപ്പോൾ ആ ഒരു ആ ഒരു പവർ നമുക്ക് നഷ്ടപ്പെട്ടു. അതുകൊണ്ടാണ് ഞാൻ ഇതിൻ്റെ ഇടയിൽ അത് മിക്സ് ചെയ്യാത്തത്. അപ്പോൾ അവർ എന്നോട് പറഞ്ഞു, നിങ്ങളുടെ വീഡിയോസ് കൂടുതൽ റീച്ച് ആവണമെങ്കിൽ കമന്റ് വേണം, അതുപോലെ ഷെയർ, സബ്സ്ക്രിപ്ഷൻ, ലൈക്ക് ഒക്കെ ഉണ്ടെങ്കിലേ ഇത് ഒരുപാട് പേർ കാണുള്ളൂ. ഞാൻ വിചാരിക്കുന്നത് കാണുന്നവർ കാണട്ടെ, ഞാൻ നിർബന്ധിച്ച് നമ്മൾ ഒരാളെ കാണിക്കാൻ കഴിയില്ലല്ലോ. നമുക്ക് പറയാനുള്ളത് അല്ലെങ്കിൽ സത്യസന്ധമായിട്ടുള്ളത് അല്ലെങ്കിൽ ഇതാണ് യാഥാർത്ഥ്യം എന്ന് തോന്നുന്നതാണ് ഞാൻ പറയുന്നത്. ഇതൊരു ഇൻട്രൊഡക്ഷനായി പറഞ്ഞു എന്നേ ഉള്ളൂ. താല്പര്യമുള്ളവർ സബ്സ്ക്രൈബ് ചെയ്യാം, കമന്റ് ചെയ്യേണ്ടവർ കമന്റ് ചെയ്യാം, ലൈക്ക് ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ലൈക്ക് ചെയ്യാം. എനിവേ, നമുക്ക് നമ്മുടെ ഇന്നത്തെ ടോപ്പിക്കിലേക്ക് തന്നെ പോകാം. നമ്മുടെ ആദരണീയനായ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിജി വീണ്ടും പത്മനാഭന്റെ മണ്ണിൽ എത്തിയിരിക്കുന്നു. കേരളത്തിന്റെ ഹൃദയത്തിൽ, അല്ലെങ്കിൽ കേരളത്തിന്റെ ഹൃദയം ബി ജെ പിയുടെ കൈകളിൽ എത്തിയതിനു ശേഷമുള്ള ആദ്യത്തെ വരവ്. എന്റെ തംബ്നെയിൽ നിങ്ങൾ ശ്രദ്ധിച്ചാണ്, മാർത്താണ്ഡവർമ്മയും നരേന്ദ്രമോദിയും എന്നാണ് ഞാൻ എഴുതിയിരിക്കുന്നത്. അപ്പോൾ എന്താന്ന് വെച്ചാൽ, എന്തുകൊണ്ട് മാർത്താണ്ഡവർമ്മയും നരേന്ദ്രമോദിയും തമ്മിൽ കമ്പയർ ചെയ്യുന്നു? അപ്പോൾ ആദ്യം തന്നെ നിങ്ങളോടൊരു കാര്യം പറയാം. ഈ പി എസ് സി പഠിക്കുന്ന ആൾക്കാർക്കൊക്കെ പൊതുവെ അറിയാം, എപ്പോഴും അവരുടെ ഒരു മെയിൻ ഹിസ്റ്റോറിക് ടോപ്പിക് തന്നെ തിരുവിതാംകൂർ രാജവംശം എന്നാണ്. തിരുവിതാംകൂർ രാജവംശത്തിലെ ആദ്യത്തെ രാജാവായിട്ടുള്ള മാർത്താണ്ഡവർമ്മ മുതൽ അവസാനത്തെ രാജാവായിട്ടുള്ള ശ്രീ ചിത്തിര തിരുനാൾ മഹാരാജാവ് വരെയുള്ള കാലഘട്ടം, അതിന് അവർ ചെയ്തിട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ നമ്മൾ പഠിച്ചിരിക്കണം. അപ്പോൾ അതിൽ നിന്നെല്ലാം ചോദ്യങ്ങൾ വരും. എന്തുകൊണ്ട് നമ്മുടെ കോഴിക്കോട് സാമൂതിരി രാജവംശവും അതുപോലെ തന്നെ കൊച്ചി രാജവംശവും എല്ലാം ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് പഠിക്കുന്നില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കതിനെപ്പറ്റി വ്യക്തമായി അറിയില്ല. പക്ഷെ എൻ്റെ ഒരു ഊഹം, ഈ ആധുനിക കേരളത്തിലേക്ക് നമ്മൾ കടന്നതിൽ കേരളം ഇന്ന് ആത്മാഭിമാനത്തോടെ പറയുന്ന നമ്മുടെ സാക്ഷരത ഉൾപ്പെടെയുള്ള പല മേഖലകളിലും നമ്മളെ മുന്നിലെത്തിച്ചത് തിരുവിതാംകൂർ രാജവംശത്തിന്റെ സംഭാവന അളവുറ്റതാണ്, അല്ലെങ്കിൽ പറഞ്ഞു തീർക്കാൻ പറ്റാത്ത അത്രയും ഉണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. അപ്പോൾ ഇതിന്റെ തിരുവിതാംകൂർ രാജവംശത്തിന്റെ സ്ഥാപകൻ, അത് പറയുന്നത് തെറ്റാണ്, കാര്യം വേണാട് രാജവംശമായിരുന്നു. വേണാട് രാജവംശത്തിലെ രാജാവായിരുന്ന രാമവർമ്മയുടെ അനന്തരവനായിട്ടുള്ള മാർത്താണ്ഡവർമ്മ അധികാരത്തിലെത്തിയതിനു ശേഷം ഈ വേണാട് രാജവംശം എന്നത് മാറ്റി തിരുവിതാംകൂർ രാജവംശം എന്നാക്കി. തിരുവാങ്കോട് രാജാക്കന്മാർ അല്ലെങ്കിൽ തിരുവിതാംകൂർ രാജവംശം. അന്ന് നമ്മൾ തൃപ്പാപ്പൂർ സ്വരൂപം എന്നാണ് തിരുവനന്തപുരം അല്ലെങ്കിൽ ഈ തിരുവിതാംകൂർ അറിഞ്ഞിരുന്നത്. അതുകൊണ്ട് തൃപ്പാപ്പൂർ മൂപ്പൻ എന്നൊരു പേര് കൂടി പുള്ളിക്കുണ്ട്. അപ്പോൾ അങ്ങനെ അധികാരത്തിലെത്തി. അതുവരെ വേണാട് രാജവംശത്തിൽ നിന്നും തിരുവിതാംകൂർ രാജവംശത്തിലേക്ക് എന്ന പേരിന്റെ മാറ്റം അല്ലെങ്കിൽ ആ ഒരു ഒരു ചേഞ്ച് എന്ന് പറയുന്നത് നമ്മൾ ഈ പതിയെ പൊക്കോണ്ടിരിക്കുന്ന ഗ്രാഫ് കുത്തനെ ഉയരൂലേ, ആ ഒരു റേഞ്ചാണ് അവിടെ സംഭവിച്ചത്. എന്ത ഞാൻ നോക്കിയിട്ട് മാർത്താണ്ഡവർമ്മ മഹാരാജാവും നമ്മുടെ പ്രധാനമന്ത്രി ശ്രീ മോദിജിയും തമ്മിൽ ഒരുപാട് കാര്യങ്ങളിൽ ഒരുപാട് സാമ്യതകളുണ്ട്. ഇപ്പൊ നമുക്ക് മാർത്താണ്ഡവർമ്മയെ തന്നെ എടുക്കാം. മാർത്താണ്ഡവർമ്മ അധികാരത്തിൽ എത്തുന്നതിന് മുൻപ് അദ്ദേഹത്തിന്റെ അമ്മാവനായ രാമവർമ്മ അദ്ദേഹത്തിന്റെ മക്കൾക്കായിരുന്നു രാജാവാകാനുള്ള തീരുമാനം വെച്ചിരുന്നത്. അതൊരു മക്കൾ രീതിയിലേക്ക് പോവുകയായിരുന്നു. സത്യം പറഞ്ഞാൽ അങ്ങനെയല്ല, അതൊരു മരുമക്കത്തായ സമ്പ്രദായമായിരുന്നു. പക്ഷേ ഈ നമ്മുടെ യുവരാജാവായിരുന്ന മാർത്താണ്ഡവർമ്മ അധികാരത്തിൽ എത്താറായപ്പോൾ രാമവർമ്മ ചുവട് മാറ്റി മക്കൾക്ക് കൊടുക്കണമെന്നായി. അവസാനം മക്കളും മാർത്താണ്ഡവർമ്മയും തമ്മിൽ കോൺഫ്ലിക്റ്റ് വന്നു. അപ്പൊ ഇവരെയൊക്കെ അമർച്ച ചെയ്താണ് മാർത്താണ്ഡവർമ്മ അധികാരത്തിലെത്തുന്നത്. മാർത്താണ്ഡവർമ്മ അധികാരത്തിലെത്തിയതിനു ശേഷം ആദ്യം ചെയ്തത് സ്വന്തം കുടുംബം, അതായത് രാജകുടുംബത്തിനുള്ളിലുള്ള അന്തഛിദ്രങ്ങളെല്ലാം ഒഴിവാക്കി, അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നവരെയൊക്കെ ഒഴിവാക്കി ആദ്യം കുടുംബം ക്ലീനാക്കി. അത് കഴിഞ്ഞിട്ട് അവിടെ ഭരണം നടത്തിയിരുന്ന ഒരു പക്ഷേ രാജാവിനേക്കാൾ പവറിൽ ഒരു ഒരു പാരലൽ ഭരണം തന്നെ നടത്തിയിരുന്ന ഫ്യൂഡൽ മാടമ്പിമാർ, എട്ടു വീട്ടിൽ പിള്ളമാർ, ഇവരെയൊക്കെ അമർച്ച ചെയ്തുകൊണ്ടാണ് തിരുവിതാംകൂറിൽ ഒരു രാജഭരണം അല്ലെങ്കിൽ ഭരണം എന്നാൽ എന്ത് എന്ന് മാർത്താണ്ഡവർമ്മ തന്റെ തുടക്കത്തിൽ കാണിച്ചത്. അത് കഴിഞ്ഞ് അദ്ദേഹം ഒരു സ്ഥിര സൈന്യത്തെ സജ്ജീകരിച്ചുകൊണ്ട് ഒരു കേന്ദ്രീകൃത ഭരണ വ്യവസ്ഥിതിയും കൊണ്ടുവന്നു. നമ്മുടെ മോദിജി അധികാരത്തിലെത്തിയപ്പോൾ ആദ്യം ചെയ്തത് പ്രധാനമന്ത്രിയുടെ ഓഫീസ് ക്ലീൻ ചെയ്യുകയായിരുന്നു. അവിടെയുള്ള ഉടായിപ്പ് I A S I P S ഉദ്യോഗസ്ഥർ, അല്ലെങ്കിൽ പണിയെടുക്കാതെ നടക്കുന്ന കുറെ കൂറകൾ, അതുപോലെ പണിയെടുക്കാൻ മടിയുള്ളവന്മാർ, കൈക്കൂലിക്കാർ, ഇത്തരം ഉള്ള ഉടായിപ്പുകളെ മുഴുവൻ അദ്ദേഹം ഒഴിവാക്കി. മാധ്യമ പ്രവർത്തകർക്ക് ഏത് നിമിഷവും തോന്നുന്ന പോലെ കയറി ഇറങ്ങാൻ പറ്റുന്ന പ്രധാനമന്ത്രിയുടെ ഓഫീസ്, എല്ലാ വാർത്തകളും പ്രധാനമന്ത്രി പറയുന്നതിന് മുൻപ് തന്നെ വാർത്താ മാധ്യമങ്ങളിൽ വരുന്ന ഒരു കാലഘട്ടം, അതിൽ നിന്നെല്ലാം ഇവരെയൊക്കെ ഒഴിവാക്കി. പ്രധാനമന്ത്രിയുടെ ഓഫീസ് എന്ത് തീരുമാനിക്കണം, പ്രധാനമന്ത്രി എന്ത് തീരുമാനിക്കണം, അല്ലെങ്കിൽ പ്രധാനമന്ത്രി എന്താണ് പറയേണ്ടത് എന്ന് പോലും തീരുമാനിക്കുന്ന മാധ്യമ കൂട്ടം. അപ്പൊ ഇതുങ്ങളെല്ലാം അങ്ങ് ഒഴിവാക്കിക്കൊണ്ട് ആദ്യം ഓഫീസും മറ്റും വൃത്തിയാക്കി. അത് കഴിഞ്ഞ് സൈന്യത്തെ സജ്ജമാക്കി. നമ്മുടെ രാജ്യത്തിന്റെ സൈന്യത്തിന്റെ അവസ്ഥ നമുക്കറിയാം. അതായത് അതിർത്തി മേഖലകളിൽ ഭാരതത്തിന്റെ അതിർത്തികൾ കാക്കാൻ വേണ്ടി സൈനികർ നൂറും നൂറ്റി അറുപതും നൂറ്റമ്പതും ഇരുന്നൂറും കിലോമീറ്ററുകൾ ബാഗ്, അതായത് ഭക്ഷണവും സാധന സാമഗ്രികളുമായി നടന്ന് ചെക്ക് പോസ്റ്റുകളിൽ പോയി ഇരിക്കേണ്ട ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. നല്ല റോഡില്ല, ഒന്നുമില്ല. അന്ന് നമ്മുടെ എ കെ ആന്റണി സാറ് പറഞ്ഞത്, നമ്മൾ നമ്മുടെ അതിർത്തികൾ വികസിപ്പിച്ചു കഴിഞ്ഞാൽ നമ്മുടെ എന്താ പറയാ അയൽവാസികൾ, പ്രത്യേകിച്ച് ചൈനയ്ക്ക് പ്രകോപനമുണ്ടാവും. അതുകൊണ്ടാണ് നമ്മൾ അതിർത്തികൾ വികസിപ്പിക്കാത്തത്. Undeveloped borders are safer than developed borders എന്നാണ് എ കെ ആന്റണി പറഞ്ഞത്. പക്ഷെ ഇപ്പോൾ നമ്മുടെ അതിർത്തികൾ എന്തിന് പത്ത് മീറ്റർ ഇന്ത്യ ചൈന അതിർത്തിയുടെ പത്ത് മീറ്റർ അടുത്തൂടെ വരെ പോകുന്ന രീതിയിൽ റോഡുകൾ അരുണാചൽ പ്രദേശിലും ഉത്തരാഖണ്ഡിലും ഹിമാചൽ പ്രദേശിലും പാകിസ്ഥാന്റെ അതിരിനോട് ചേർന്ന് രാജസ്ഥാനിലും കാശ്മീരിലും പോലും നമ്മൾ റോഡുകൾ പണിതു. റോഡുകളിൽ വിമാനങ്ങൾ ഇറങ്ങാവുന്ന രീതിയിൽ പണിതു. അതുമാത്രമല്ല, സൈനികർ വീരമൃത്യു വരിച്ചു കഴിഞ്ഞാൽ അവർക്ക് കിട്ടുന്ന തുകയിൽ വൻ വർധനവുണ്ടാക്കി. അത് അവരുടെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട് ബുള്ളറ്റ് പ്രൂഫ് ജാക്കറ്റുകൾ ഉണ്ടാക്കി. പിന്നെ ഓരോ ഓപ്പറേഷൻസ് കഴിയുമ്പോഴും അവരോടൊപ്പം പോയി ആഘോഷിച്ചു, അവരോടൊപ്പം ഇരുന്നു, ഭക്ഷണം കഴിച്ചു, അവർക്കൊരു ആത്മവിശ്വാസം കൊടുത്തു. മാർത്താണ്ഡവർമ്മ ഇതുപോലെ ഒരു സ്ഥിര സൈന്യത്തെ ഉണ്ടാക്കി. അന്ന് അദ്ദേഹം സൈന്യത്തോട് ചെയ്തതെന്ന് വെച്ചാൽ, പണ്ട് ഈ യുദ്ധം ഉണ്ടാകാൻ നേരത്താണ് ഈ സൈന്യത്തെ വിളിച്ചു കൂട്ടുന്നത്. അപ്പോൾ ആൾക്കാരെല്ലാം യുദ്ധം ചെയ്യാൻ താല്പര്യമുള്ളവരൊക്കെ വരും, ചിലപ്പോൾ കഷ്ടത അനുഭവിക്കുന്നവരും വരും. എന്തിനാ വരുന്നത്? യുദ്ധത്തിൽ സൈനികനായിട്ട് പോയി കഴിഞ്ഞാൽ ജീവനോടെ തിരിച്ചു വന്നാൽ ഈ കൂലിയായിട്ട് സ്ഥലമൊക്കെ കിട്ടും. അപ്പൊ അതുകൊണ്ടാണ് അവരൊക്കെ വരുന്നത്. പലരും കർഷകരായിരിക്കും, പല തൊഴിൽ ചെയ്യുന്നവരായിരിക്കും. ഈ നായർപ്പട എന്ന് പറയുന്നത് രാജാവിന്റെ സുരക്ഷയ്ക്കും സംരക്ഷണത്തിനും കൊട്ടാരത്തിന്റെ സംരക്ഷണത്തിനും സംരക്ഷണത്തിനും പിന്നെ നാട്ടിലെ ഒരു പോലീസിന്റെ ജോലിയും കൂടെ നിർവഹിക്കുന്ന രീതിയിലാണ് നായർപ്പട നിൽക്കുന്നത്. അവർ രാജാവിനൊപ്പം നിന്ന് യുദ്ധം ചെയ്യും, മറ്റൊരു കൂട്ടത്തിൽ ഓടി യുദ്ധം ചെയ്യും. അത് വിട്ടിട്ട് ഒരു സ്ഥിര സൈന്യം സെറ്റ് ചെയ്ത്, എന്നിട്ട് ആ സൈന്യത്തിന് അദ്ദേഹം നൽകിയ സേവനം എന്ന് വെച്ചാൽ ഇരയിളി എന്ന പേരിൽ ഒരു നികുതി ഇളവ് കൊടുത്തു. ഈ റിട്ടയർ ആയി പോകുന്ന സൈനികർക്ക് ഇരയിളി അടുത്തൂൺ എന്ന് പറഞ്ഞൊരു പെൻഷനും കൊടുത്തു. അപ്പൊ സൈന്യത്തിനെ അത്രയും വിശ്വാസത്തിലെടുക്കുകയും സൈന്യത്തിന് രാജാവിനോട് ഒരു സ്നേഹവും പ്രതിബദ്ധതയും തോന്നുന്നതിന് വേണ്ടിയിട്ടും ആ സൈന്യമാണ് രാജ്യത്തിന്റെ എല്ലാം എന്ന് കരുതിയിട്ട് സൈന്യത്തിന് കുറച്ച് കൂടുതൽ ആനുകൂല്യങ്ങൾ നൽകുന്ന ഒരു രീതി മാർത്താണ്ഡവർമ്മയ്ക്ക് ഉണ്ടായിരുന്നു. മോദി അധികാരത്തിൽ കയറിയിട്ട് തന്റെ ഓഫീസ് വൃത്തിയാക്കിയതുപോലെ തന്നെ നമ്മുടെ എട്ട് വീട്ടിൽ പിള്ളമാർ വേണം ഇപ്പോഴത്തെ ഇന്ത്യ മുന്നണി അതിൽ പെടുത്താം. നമ്മുടെ എന്താണ് സാം പിത്രോഡ ഉൾപ്പെടെ റോബർട്ട് വാദ്ര ഉൾപ്പെടെയുള്ള വമ്പൻ പുലികൾ ഈ നാട്ടിലുള്ള സാമ്പത്തിക മുഴുവൻ ഊറ്റിയെടുത്തുകൊണ്ട്, മറ്റേ ജഗതി പറയുന്ന കണക്ക് എക്സ്റ്റി സ്ട്രോ ഇട്ട് ചോര കുടിക്കുന്ന കണക്ക് നമ്മുടെ രാജ്യത്തിന്റെ സമ്പത്ത് മുഴുവൻ ഊറ്റിയെടുത്ത് ലണ്ടനിലും സ്വിസ് ബാങ്കിലൊക്കെ കൊണ്ടുപോയി ഇടാനായിട്ട് ഇത്തരം കുറെ ടീമുകളുണ്ടായിരുന്നു. എല്ലാത്തിനെയും അടിച്ച് പുറത്താക്കി. അഴിമതികൾ നടത്താൻ പറ്റാതെ, കോടികൾ കട്ടുമുടിക്കാൻ പറ്റാതെ ഇവർ എല്ലാവരും കൂടെ ഒരു മുന്നണി ഉണ്ടാക്കിയതാണ് നിലവിലെ ഇന്ത്യ മുന്നണി. നിങ്ങൾക്ക് ആ മുന്നണി എടുത്താൽ തന്നെ അറിയാം, ഈ എട്ട് വീട്ടിൽ പിള്ളമാരെല്ലാരും തന്നെ നമ്മുടെ ഇന്ത്യ മുന്നണിയിലെ എട്ട് വീട്ടിൽ പിള്ളമാരും ഫ്യൂഡൽ മാടമ്പികളും എല്ലാവരും തന്നെ ഏതെങ്കിലുമൊക്കെ അഴിമതി കേസിൽ ഇവർ കുറ്റവാളികളായിരിക്കും, ചിലർ ശിക്ഷിക്കപ്പെട്ടവരായിരിക്കും, ഇപ്പോൾ വിചാരണ നടന്നുകൊണ്ടിരിക്കുന്നവരായിരിക്കും. അങ്ങനെയൊക്കെയുള്ള എല്ലാ കള്ളന്മാരും ഈ എട്ട് വീട്ടിൽ പിള്ളമാരെല്ലാവരും ഉണ്ട്. ഇത് ഒരു സാമ്യം. പിന്നെ തിരുവിതാംകൂർ അല്ലെങ്കിൽ ഒരു ഇന്ത്യയിലെ നാട്ടുരാജ്യം ഇതുവരെ കണ്ടിട്ടില്ലാത്ത പതിവ് കണക്ക്, വാർഷിക ബഡ്ജറ്റ്, അത് പുതിയ പുതിയ സംഭവങ്ങളാണ്. അതുപോലെ ഗ്രാമ, അതായത് തിരുവിതാംകൂറിന്റെ അടിസ്ഥാനമായി ഗ്രാമത്തെ കണക്കാക്കി, ഗ്രാമമാണ് അടിസ്ഥാനം, അതിനെ പകുതികളെന്നും കുറെ ഗ്രാമങ്ങൾ ചേർന്ന് താലൂക്കുകൾ ഉണ്ടാകുന്നു, അതിനെ മണ്ഡപത്തും വാതുക്കൽ എന്നൊക്കെ പറഞ്ഞ് പുതിയ പുതിയ സിസ്റ്റങ്ങൾ കൊണ്ടുവന്നു. അതുപോലെ തന്നെ ഭൂ സർവേ നടത്തി, അതിന്റെ പേരാണ് കണ്ടെഴുത്ത് എന്ന് പറഞ്ഞിട്ട് ഭൂ സർവേ ഒക്കെ കൊണ്ടുവന്നു. നമ്മൾ ഇന്ന് കേൾക്കുമ്പോൾ നമുക്ക് ഈ ബഡ്ജറ്റ് ഒക്കെ ഒരു വലിയ സംഭവം തോന്നില്ല, പക്ഷെ അന്ന് ആദ്യമായിട്ടാണ് ഈ ബഡ്ജറ്റ് വരുന്നത്, ഗ്രാമസഭ വരുന്നത്, താലൂക്ക് സിസ്റ്റം വരുന്നത്, അതുപോലെ സർവേ വരുന്നത്, ദേവസ്വം, ബ്രഹ്മസ്വം, ഭണ്ഡാരം വക ദാനം തുടങ്ങി ഭൂമികൾക്ക് കണക്ക് വരുന്നത്, എല്ലാവർക്കും നികുതി നിശ്ചയിച്ചതും, ഈ ഫ്യൂഡൽ മാടമ്പിത്തരം, പാരലൽ ഗവൺമെന്റ് സിസ്റ്റം, ഇതെല്ലാം അവസാനിപ്പിക്കുന്നത് ആ കാലഘട്ടത്തിലാണ്. മോദി അധികാരത്തിൽ വന്നതിന് ശേഷം ഇവർ പറയുന്ന പോലെ പണ്ടും ക്ലീൻ ഇന്ത്യ ഉണ്ടായിരുന്നു പോലും, എന്നിരുന്നാലും അതൊരു എഫക്റ്റീവായിട്ട് വന്നത് സ്വച്ഛ ഭാരത മിഷനിലൂടെയൊക്കെയാണ്. അതുപോലെ നമ്മുടെ നാട്ടിൽ ഇക്കണ്ട കാലം മുഴുവൻ നെഹ്റു ഉൾപ്പെടെയുള്ള സകല കോൺഗ്രസ്സുകാരും ചുമന്നുകൊണ്ട് നടന്ന ഒരു വെള്ളാനയുണ്ട് നമ്മുടെ പഞ്ചവത്സര പദ്ധതികൾ. ജഗതി പറയുന്നതൊക്കെ അഞ്ച് വർഷം എന്റെ പഞ്ചവത്സരങ്ങൾ എന്ന് പറയുന്ന പോലെ ഈ അഞ്ച് വർഷമാണ് രാജ്യത്തിന്റെ ജി ഡി പി വളർച്ചയ്ക്ക് വേണ്ടിയിട്ടുള്ള ബേസിക് കാര്യങ്ങൾ ചെയ്യാൻ ഒരു സമയമെടുക്കുന്നത്. അഞ്ച് വർഷം പ്രൊജക്ഷൻ. ഇത് യു എസ് എസ് ആറിൻ്റെതാണ് ഈ പഞ്ചവത്സര പദ്ധതി. കമ്മ്യൂണിസം എന്ന് പറയുന്ന ആശയമോ കമ്മ്യൂണിസ്റ്റുകാർക്കോ ഈ പറയുന്ന സാമ്പത്തിക ബുദ്ധി എന്ന് പറയുന്ന സാധനം ഇവന്മാർക്കില്ല. ഇവർക്ക് ഇവര് ഇവരുടെ സുഖലോലുപമായ ജീവിതത്തിന് എങ്ങനെ പണം ലൂട്ട് ചെയ്യാം അതിനെപ്പറ്റി റിസർച്ച് ചെയ്ത് ഉണ്ടാക്കി വെച്ചേക്കുന്ന സാമ്പത്തിക ശാസ്ത്രം മാത്രമേ ഇവർക്കുള്ളൂ.
ഇവർക്ക് ജനം മുന്നോട്ട് പോകുമ്പോ മുന്നോട്ട് പോവുക, കാലം മുന്നോട്ട് കുതിക്കും, ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. അതിനുവേണ്ടി അവരുണ്ടാക്കിയതെടുത്ത് ഈ പഞ്ചവത്സര പദ്ധതി കൊണ്ടുവന്ന് കൊണ്ടുവന്ന് ഇത്രയും വരെ കൊണ്ടുവന്നു. പക്ഷേ മോദിജി അധികാരത്തിൽ എത്തിയതിനു ശേഷം നീതി ആയോഗ് നടപ്പിലാക്കിയതിലൂടെ നമ്മൾ പെർ ഇയർ ആണ് കാര്യങ്ങൾ ഡെവലപ്പ് ചെയ്ത് പോകുന്നത്. പഞ്ചവത്സര പദ്ധതി ഒരു കെടുകാര്യസ്ഥതയുടെ ഒരു മോശം സിറ്റുവേഷൻ ആണ് എന്നതിന് ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് നമ്മുടെ നാഷണൽ ഹൈവേകളുടെ വികസനം. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്ന ആറ് വരി പാത, പത്ത് വരി പാത, പതിനാല് വരി പാത, പതിനാറ് വരി പാത വരെ ഇപ്പൊ നമ്മുടെ രാജ്യത്തുണ്ട്. നമ്മുടെ കൊല്ലം ആലപ്പുഴ ബൈപ്പാസുകൾ ഇന്ദിരാഗാന്ധി ഉദ്ഘാടനം ചെയ്യുമ്പോൾ രാഹുൽ ഗാന്ധിക്ക് ഏഴോ എട്ടോ വയസ്സേ ഉള്ളൂ. പക്ഷെ അതിന്റെ പണി പൂർത്തിയായത് രണ്ടായിരത്തി പതിനാലിൽ മോദി അധികാരത്തിലെത്തിയതിനു ശേഷം ഏകദേശം നാൽപ്പത്തഞ്ച് അൻപത് വർഷം കൊണ്ടാണ് ഈ പദ്ധതികൾ പൂർത്തിയാക്കിയത്. നോക്കൂ, എത്ര ഇറസ്പോൺസിബിൾ ആയിട്ടാണ് ഈ ഗവൺമെന്റ് സിസ്റ്റം നീങ്ങിക്കൊണ്ടിരുന്നത്. അതെല്ലാം വൃത്തിയാക്കി പുതിയ സിസ്റ്റങ്ങൾ കൊണ്ടുവന്നു മോദിജി നീതി ആയോഗ്. അതുപോലെ തന്നെ നമ്മുടെ ആത്മനിർഭർ ഭാരത്, നമ്മളെല്ലാവരും ഒരു സെൽഫ് റിലയന്റ് ആയിരിക്കണം, സ്വയാശ്രിതരായിരിക്കണം, അല്ലെങ്കിൽ സ്വയം പര്യാപ്തരായിരിക്കണം എന്നതിനെ പറ്റി ഒരു വലിയ ആശയം, അതിനു വേണ്ടിയിട്ടുള്ള ഒരുപാട് സ്കീമുകൾ. അതുപോലെ തന്നെ മേക്ക് ഇൻ ഇന്ത്യ, എല്ലാവരും എപ്പോഴും കളിയാക്കിയ മേക്ക് ഇൻ ഇന്ത്യ ഇന്ന് നമ്മുടെ രാജ്യത്തിലെ സകല മേഖലകളിലും മേക്ക് ഇൻ ഇന്ത്യ പ്രൊഡക്റ്റുകൾ വന്ന് കുമിഞ്ഞു കൂടുന്നു. അതുപോലെ തന്നെ ലോകത്തിന്റെ ഒരു എക്സ്പോർട്ടിംഗ് ഹബ്ബായി ഇന്ത്യ മാറിക്കൊണ്ടിരിക്കുന്നു. മൊബൈൽ ഇറക്കുമതി ചെയ്തിരുന്ന നമ്മുടെ രാജ്യം ഇന്ന് മൊബൈൽ കയറ്റുമതിയിൽ രണ്ടാം സ്ഥാനത്തെത്തിയിരിക്കുന്നു. ആപ്പിൾ മൊബൈലുകളുടെ കയറ്റുമതിയിലാണ് നമ്മളിപ്പോൾ ഒന്നാം സ്ഥാനമാണോ രണ്ടാം സ്ഥാനമാണോ എന്നുള്ള തർക്കം നടക്കുന്നത്, ഇറക്കുമതിയിലല്ല. അപ്പോൾ ഇങ്ങനെ പുതിയ പുതിയ സ്കീമുകൾ കൊണ്ടുവന്ന് രാജ്യത്തിന്റെ സാമ്പത്തിക ഭദ്രതയെ സുശക്തമാക്കി. മാർത്താണ്ഡവർമ്മയും അങ്ങനെ തന്നെ. ഞാൻ ഇതിനിടയിൽ മറന്നുപോയ ആളല്ല നമ്മുടെ അടൽജി. അടൽജി അധികാരത്തിൽ വന്നത് കോൺഗ്രസ് ഇതര സർക്കാർ എന്നതിലുപരി കോൺഗ്രസിന്റെ അല്ലെങ്കിൽ പൊതുവെ നമ്മുടെ മതേതരവാദികൾ എന്ന് നടിക്കുന്ന വർഗീയ ശക്തികളുടെ ഏറ്റവും വലിയ ശത്രുത ശത്രുക്കളാണല്ലോ ഹിന്ദുത്വം എന്ന് പറയുന്നത്. അപ്പോൾ അതിന്റെ ബേസിൽ വളർന്നു വന്ന ബി ജെ പി ആദ്യമായി അധികാരത്തിലെത്തിയതിന്റെ ഒരു ചുരുക്കോട് കൂടി എല്ലാവരും കൂടെ വളഞ്ഞിട്ടുള്ള ആക്രമണത്തിൽ പ്രധാനപ്പെട്ട കാർഗിൽ യുദ്ധത്തിൽ നമ്മുടെ രാജ്യത്തിന്റെ എല്ലാ സമ്പത്തും അങ്ങോട്ടൊഴുകി, രാജ്യത്തിന്റെ ഭരണാധികാരികളുടെ ശ്രദ്ധ മുഴുവൻ അങ്ങോട്ടായി. അങ്ങനെ അതിന്റെ ഇടയിൽ നമ്മൾ പൊഖ്രാനിൽ അണുബോംബ് പരീക്ഷണം നടത്തിയതോടുകൂടി അമേരിക്കയുടെ ഉപരോധം, ഇത്തരം കാര്യങ്ങൾ കൊണ്ട് തന്നെ ഒരു പ്രവർത്തിക്കാനുള്ള ഒരു ശക്തി അദ്ദേഹത്തിന് അന്ന് ഉണ്ടായില്ല, അല്ലെങ്കിൽ ആ പ്രവർത്തന മികവ് പുറത്ത് കാണിക്കാനോ ഒന്നും തന്നെ പറ്റിയില്ല. എന്നാൽ പോലും അമേരിക്കയെ പോലും വെല്ലുവിളിച്ച് നമ്മൾ നിന്നു. ഞാൻ നേരത്തെ നമ്മുടെ സൈനിക ശക്തിയുടെ കാര്യത്തിൽ പറഞ്ഞ പോലെ ഇന്ത്യയിൽ ഒരു ഉരുക്ക് വനിത ഭരിച്ചിരുന്നു. തൊള്ളായിരം ഇന്ത്യൻ പട്ടാളക്കാർ പാകിസ്ഥാൻ പിടിച്ചോണ്ട് പോയപ്പോൾ ഈ ഉരുക്ക് വനിതയുടെ വാക്യത്ത് പഴമായിരുന്നോ പഞ്ചാരയായിരുന്നോ എന്നറിയില്ല, എന്തായാലും മിണ്ടിയില്ല. ആ തൊള്ളായിരം പട്ടാളക്കാരും ഒക്കെ അവിടെ കിടന്ന് മരിച്ചുപോയി എന്നാണ് അറിയാവുന്നത്. അവരെ പറ്റി ഒരു വിവരവുമില്ല. പക്ഷെ അവർ ഉരുക്ക് വനിതയാണ് എന്നാണ് നമ്മുടെ എട്ട് വീട്ടിൽ പിള്ളമാരും ടീമിന്റെയൊക്കെ ഇപ്പോഴത്തെയും ധാരണ. അത് എനിക്ക് ഏറ്റവും വലിയ സങ്കടം, ഈ പാകിസ്ഥാനെ പോലൊരു ഊച്ചാളി രാജ്യം കൊള്ളാവുന്ന വല്ല അമേരിക്കയോ റഷ്യയൊക്കെ ആയിരുന്നെങ്കിൽ പിന്നെയും പോട്ടെ എന്ന് വിചാരിക്കും. ഇവനെ പോലൊരു കീളേരി അച്ചു ഒരു വൃത്തികെട്ട രാജ്യത്തുള്ളവന്മാര് നമ്മുടെ സൈനികരെ പിടിച്ചോണ്ട് പോയല്ലോ എന്ന് ഓർക്കുമ്പോഴാണ് നമുക്ക് സങ്കടം. പിന്നെ മാർത്താണ്ഡവർമ്മയുമായിട്ടുള്ള ഒരു വലിയ സാമ്യം, സാമ്യമല്ല, എനിക്ക് ആ ഒരു സാമ്യപ്പെടുത്താൻ എനിക്ക് തോന്നിയത് തൃപ്പടി ദാനം എന്ന ചടങ്ങാണ്. വേണാട് രാജവംശത്തിൽ നിന്നും തിരുവിതാംകൂർ രാജവംശത്തിലേക്ക് മാറിയപ്പോൾ രാജ്യത്തിന്റെ വിസ്തൃതി വലുതാക്കി ഒരുപാട് യുദ്ധങ്ങൾ ചെയ്ത് രാജ്യത്തെ വലുതാക്കി അദ്ദേഹം തൃപ്പടി ദാനം നടത്തി. രാജ്യത്തെ ഇദ്ദേഹം പിടിച്ചെടുത്ത എല്ലാ സ്ഥലങ്ങളും ശ്രീ പത്മനാഭന് ദാനം നൽകിക്കൊണ്ട് പത്മനാഭന് ദാസനായിക്കൊണ്ട് രാജ്യഭരണം നിർവഹിച്ചു. സി എനിക്ക് അതിൽ തോന്നുന്നത് മോദിജി നമ്മുടെ മൊത്തം രാജ്യം അയോധ്യ ശ്രീരാമന് അർപ്പിച്ചുകൊണ്ട് രാജ്യം ഭരിക്കുന്ന പോലെ എനിക്ക് ചിലപ്പോൾ തോന്നിയതായിരിക്കും. അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്. പക്ഷെ ഞാൻ അങ്ങനെ ചിന്തിക്കുന്നു. അദ്ദേഹം രാം ലല്ല നമ്മുടെ അയോധ്യ എന്ന വലിയൊരു തർക്ക വിഷയം പൂർത്തീകരിച്ച് എത്രയോ അഞ്ഞൂറോ എഴുന്നൂറോ അറുന്നൂറോ വർഷം നീണ്ടു നിന്ന ജനങ്ങളുടെ ഒരു വലിയ പ്രക്ഷോഭത്തിന്, അവരുടെ ഒരു വലിയ ആത്മസമരത്തിന് ഒരു അവസാനം അർപ്പിച്ചുകൊണ്ട് രാജ്യം മുഴുവൻ ശ്രീരാമൻ അർപ്പിച്ചുകൊണ്ട് ഭരണം നടത്തുന്ന ഒരു ശ്രീരാമദാസനായിട്ട് എനിക്ക് മോദിജിയെ തോന്നിയിട്ടുണ്ട്. പിന്നെ അത് മാത്രമല്ല, നമ്മുടെ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ഇന്ത്യയിൽ ഈ അടുത്ത് വന്നു. അദ്ദേഹമായിട്ട് കുറെ കരാറുകൾ ഒപ്പിട്ടു. ഇദ്ദേഹം അവിടെ പോയി പുടിനെ കണ്ടിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ നമ്മൾ സംസാരിക്കുമ്പോൾ നമ്മുടെ അടൽജി രാജ്യം ഭരിച്ചിരുന്ന കാലഘട്ടത്തിൽ പുടിൻ ഇവിടെ വരുന്ന വന്നപ്പോഴാണെന്ന് തോന്നുന്നു അടൽജിയുടെ പിന്നിൽ ഏഹ് ഒരു യുവരാജാവെന്ന് വേണേൽ നമുക്ക് പറയാം. എന്നാലും അന്ന് നമ്മൾ ഈ രാജഭരണമൊന്നും അല്ലാത്തതുകൊണ്ട് ആരാവും പ്രധാനമന്ത്രി എന്ന് അറിയുന്നില്ലല്ലോ. എന്നിരുന്നാൽ പോലും പുടിനും നമ്മുടെ അടൽജിക്കും പിന്നിലായിട്ട് മോദിജി നിൽക്കുന്ന ഒരു ഫോട്ടോ ഉണ്ടായിരുന്നു. അപ്പൊ എനിക്ക് തോന്നിയത് ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി മൂന്നിൽ അന്ന് ഇദ്ദേഹം യുവരാജാവാണ്, രാജാവ് രാമവർമ്മനാണ്. രാജാവിന് വേണ്ടിയിട്ട് ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുമായിട്ട് ഒരു ഉടമ്പടി ഒപ്പുവെച്ചത് ഈ മാർത്താണ്ഡവർമ്മയായിരുന്നു. പിന്നീടാണ് ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒമ്പതിൽ ഇദ്ദേഹം രാജാവാകുന്നത്. രാജാവായി കഴിഞ്ഞതിന് ശേഷവും ഇദ്ദേഹം പല രാജാക്കന്മാരുമായിട്ട് അദ്ദേഹം ഒപ്പുവെച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ മാർത്താണ്ഡവർമ്മ അവരെ കൊണ്ട് സന്ധി ചെയ്യിപ്പിച്ചിട്ടുണ്ട്. അതാണ് പവർ. അപ്പോൾ നമ്മുടെ ഇവിടെ മോദിജി ഇപ്പോൾ പല രാജ്യങ്ങളും, എന്തിനാ യു എ ഇയുടെ സ്ഥാനപതി തന്നെ ഇവിടെ വന്ന് മണിക്കൂറുകൾ കൊണ്ട് എത്രയോ ലക്ഷം കോടി രൂപയുടെ എൽ എൻ ജി കരാറിലൊക്കെ ഒപ്പിട്ടിട്ടൊക്കെ അവർ തിരിച്ചുപോയി തിരിച്ചുപോയി. പിന്നെ അതുപോലെ തന്നെ സൈനിക ശക്തിയിലും വീരശൂര പരാക്രമണം എന്നൊക്കെ നമ്മൾ പറയില്ല, അതിന്റെ കാര്യത്തിലും നമ്മുടെ രാജ്യത്തെ ജനങ്ങളെ തീവ്രവാദ ആക്രമണത്തിലൂടെ, നമ്മുടെ രാജ്യത്തിലെ സൈന്യത്തെ തീവ്രവാദ ആക്രമണത്തെ പോലെ ഭീരുക്കളെ പോലെ ഒളിച്ചിരുന്നും ഏ ഈ കുത്തിത്തിരിപ്പ് സ്വഭാവത്തിലൂടെയും കൊന്നുകളയാൻ പ്ലാൻ ചെയ്യുന്ന തീവ്രവാദികൾക്കെതിരെ സർജിക്കൽ സ്ട്രൈക്കിലൂടെ കൃത്യമായി മറുപടികൾ കൊടുത്തുകൊണ്ട് അടിച്ച് ചെവിക്കല്ലിന്റെ അണപ്പല്ലിളക്കി കളഞ്ഞിട്ടുള്ള ആളാണ് മോദിജി. മാത്രമല്ല, പാകിസ്ഥാന്റെ പത്തി നോക്കി അടിച്ചിട്ട് എഴുന്നേക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിൽ അദ്ദേഹം ഇടുകയും ചെയ്തു. ഇതേപോലെ ഇന്ത്യയിൽ ഒരു യൂറോപ്യൻ ശക്തി ഏതെങ്കിലും ഒരു രാജാവിന്റെ മുന്നിൽ ആദ്യമായി വീണിട്ടുണ്ട് എങ്കിൽ അത് നമ്മുടെ മാർത്താണ്ഡവർമ്മയുടെ മുന്നിലാണ്. ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പതിൽ നടന്ന കുളച്ചൽ യുദ്ധത്തിൽ ഡച്ച് സൈന്യത്തെ, അതും ശ്രീലങ്കയിൽ നിന്നും പീരങ്കിയുമായിട്ട് ഇന്ത്യയിൽ വന്ന് നമ്മുടെ മാർത്താണ്ഡവർമ്മയെ വെല്ലുവിളിച്ച അവനെ കുളച്ചലിലിട്ട് അറഞ്ചം പുറഞ്ചം വെട്ടി ചെതറിച്ചു എന്നതാണ് സത്യം. ഒടുവിൽ ഡിലനോയി മാർത്താണ്ഡവർമ്മയുടെ തന്നെ സൈന്യ തലവനായി മാറുകയും വലിയ കപ്പിത്താൻ എന്ന പേരിൽ അറിയപ്പെടുകയൊക്കെ ചെയ്തു. ഉദയഗിരി കോട്ടയിലാണ് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തത്. ഇതൊക്കെ ചരിത്രം പഠിക്കുന്നവർക്കറിയാം. അപ്പോൾ നമ്മുടെ ഒരു നമ്മുടെ മുന്നിൽ ഒരു യൂറോപ്യൻ ശക്തിയെ പരാജയപ്പെടുത്തിയ അത്രയും ഒരു വീരശൂര പരാക്രമിയായിരുന്നു നമ്മുടെ മാർത്താണ്ഡവർമ്മ. നമ്മുടെ മോദിജിയും അതുപോലെ തന്നെ അല്ലേ ആണ്. അപ്പോൾ ഇങ്ങനെ മാർത്താണ്ഡവർമ്മ ഒരു വലിയ ഡൈനാസ്റ്റിക് ഒരു രാജവംശത്തിന്റെ അടിത്തറ എത്രത്തോളം സ്ട്രോങ് ആക്കിയോ അതേപോലെ നമ്മുടെ രാജ്യം വളരെയധികം അഴിമതിയിലും കെടുകാര്യസ്ഥതയിലും ഒരു രാജവാഴ്ച പോലെ ഒരു കുടുംബം ഇങ്ങനെ തുടർന്ന് തുടർന്ന് ഭരിക്കുക, അവർക്ക് പാവങ്ങളുടെ സങ്കടം അറിയുന്നില്ല, അവർ പാവങ്ങളുടെ ദുഃഖം അറിയുന്നില്ല, അവരുടെ രോഗാവസ്ഥകൾ അറിയുന്നില്ല, സാമ്പത്തിക നിലകൾ അറിയുന്നില്ല, സൈനികരുടെ കഷ്ടപ്പാട് അറിയുന്നില്ല, സൈന്യത്തെ അറിയുന്നില്ല, രാജ്യത്തിന്റെ അതിരുകളെ പറ്റി അറിയുന്നില്ല, ശത്രുക്കളെ കാണുന്നില്ല. ഇവർ സുഖലോലുപരായി ജീവിക്കുന്ന ഒരു ഘട്ടത്തിൽ പൊക്കോണ്ടിരുന്നപ്പോൾ അവിടെ നിന്ന് നമ്മുടെ രാജ്യത്തെ പിടിച്ചെഴുന്നേൽപ്പിച്ച അഴിമതി ഇല്ലാതാക്കി, സൈന്യത്തെ ശക്തിപ്പെടുത്തി, അതിർത്തികൾ ശക്തിപ്പെടുത്തി, രാജ്യത്തിന്റെ സൗഹൃദങ്ങൾ ശക്തിപ്പെടുത്തി, ജനങ്ങൾക്ക് ആത്മവിശ്വാസം നൽകി, അവരെ ആത്മനിർഭരാക്കി, ഒരു ഒരു ധൈര്യമുള്ള യുവ യുവാക്കളെ ഉണ്ടാക്കിയെടുത്ത് സൈനിക ശക്തികൾ വർദ്ധിപ്പിച്ചുകൊണ്ട് രാജ്യത്തിലെ ജനങ്ങളുടെ സുരക്ഷ കൂടുതൽ ഉറപ്പാക്കിക്കൊണ്ട് ഒരു സുശക്തമായ ഒരു ഭാവിക്ക് ആ രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിൽ ഒരു വികസിത ഭാരതം എന്നുള്ളൊരു ടാർഗറ്റിലേക്ക് എത്തിക്കാൻ വേണ്ടി ഒരു സ്ട്രോങ്ങസ്റ്റ് അടിത്തറയിടാൻ നമ്മുടെ മോദിജിക്കും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ മാർത്താണ്ഡവർമ്മ എങ്ങനെയാണോ തിരുവിതാംകൂറുകാർക്ക് അല്ലെങ്കിൽ കേരളീയർക്ക്, അതേപോലെ ഭാരതത്തിന് മൊത്തം നമ്മുടെ ഭാരതത്തിന്റെ ആൻഡ് ഇലക്ട്രോണിക് ആൻഡ് ഡിജിറ്റൽ അല്ലെങ്കിൽ ഒരു അത്യാധുനിക ഭാരതത്തിന്റെ സൃഷ്ടാവായിട്ട് മോദിജി നിലവിൽ മാറിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഞാൻ മാർത്താണ്ഡവർമ്മയെയും മോദിജിയും താരതമ്യം ചെയ്യാനുള്ള കാര്യം. പിന്നെ എൻ്റെ ഒരു ചെറിയ റിക്വസ്റ്റ് ആണ്, ഈ മാർത്താണ്ഡവർമ്മയുടെ ശരിക്കുള്ള പേരെന്താ അറിയോ? അനിൽകുമാർ എന്നല്ല കേട്ടോ, നമ്മുടെ മറ്റേ പുള്ളി ഉണ്ടല്ലോ, എന്താണ് സണ്ണി കാപ്പിക്കാടിന്റെ പേര് അനിൽകുമാർ, അങ്ങനെയല്ല അദ്ദേഹത്തിന്റെ ശരിക്കുള്ള പേര്. ആ പേര് നമ്മുടെ തിരുവനന്തപുരം ഇന്റർനാഷണൽ എയർപോർട്ടിന് ഇട്ടാൽ എങ്ങനെ ഉണ്ടാവും? ഭയങ്കര നീളമുള്ള പേരാ. നമ്മുടെ ചെന്നൈയിലുള്ള റെയിൽവേ സ്റ്റേഷന്റെ പേര് അറിഞ്ഞൂടെ? ആ Puratchi Thalaivar doctor M G Ramachandran Chennai central railway station, അതാണ് ആ റെയിൽവേ സ്റ്റേഷന്റെ പേര്. നല്ല ലെങ്ത് ഉള്ള പേരല്ലേ, ലോകത്തിലെ തന്നെ ഏറ്റവും നീളം കൂടിയ രണ്ടാമത്തെ പേരാണ് ഈ ചെന്നൈ സെൻട്രൽ ഈ പേരെന്ന് തോന്നുന്നു. അപ്പോൾ അങ്ങനെ ഒരു പേര് നമുക്കിടാം. അപ്പോ ഞാൻ ആലോചിക്കുന്നത് ഈ മാർത്താണ്ഡവർമ്മയുടെ ശരിക്കുള്ള പേരെന്ന് പറഞ്ഞാൽ ശ്രീ പത്മനാഭദാസ വഞ്ചിപാല മാർത്താണ്ഡ കുലശേഖര പെരുമാൾ എന്നാണ്. അപ്പോൾ ഇവരുടെ വഞ്ചീശ മംഗളമാണ് ഇവരുടെ ദേശീയ ഗാനം. അപ്പൊ അതാണ് വഞ്ചിപാല എന്നുള്ളതൊക്കെ വന്നത്. അപ്പൊ നമ്മുടെ എയർപോർട്ടിന് ഒരു പേരിട്ടാൽ നമ്മുടെ ആധുനിക തിരുവിതാംകൂറിന്, ആധുനിക കേരളത്തിന്, മലയാളികൾ ഏവരും എപ്പോഴും അഭിമാനത്തോടു കൂടി പറയുന്ന നമ്മുടെ സാക്ഷര കേരളം അല്ലെങ്കിൽ പ്രബുദ്ധ കേരളം, തൊണ്ണൂറ്റാറ് ശതമാനം സാക്ഷരത എന്നൊക്കെ പറയുന്നത് നമ്മുടെ തിരുവിതാംകൂർ രാജവംശം നിർബന്ധിത പ്രൈമറി വിദ്യാഭ്യാസം, പെൺകുട്ടികൾക്ക് വേണ്ടുന്ന വിദ്യാഭ്യാസം, അങ്ങനെയൊക്കെ എന്താ പറയാ എല്ലാ ജാതി മതസ്ഥർക്കും ഒരേപോലെ വിദ്യാഭ്യാസം നൽകുക തുടങ്ങിയ വിപ്ലവകരമായ മാറ്റങ്ങൾ കൊണ്ടുവന്നതുകൊണ്ടാണ്. അതിന് തുടക്കമിട്ട ശ്രീ മാർത്താണ്ഡവർമ്മയുടെ പേര് നമ്മുടെ എയർപോർട്ടിന് ഇട്ടാൽ അതൊരു വലിയ സന്തോഷമായിരിക്കില്ലേ? നല്ല പേരായിരിക്കില്ലേ? Shri Padmanabhadasa Vanchipala Marthanda Kulasekhara Perumal international airport. ഞാൻ പറഞ്ഞതേ ഉള്ളൂ, that's it. അപ്പോൾ നമ്മുടെ പ്രിയങ്കരനായ മോദിജി, ഇനിയും ഒരു അമ്പത് കൊല്ലം കൂടി അങ്ങേക്ക് ഈ ഭാരതം ഭരിക്കാൻ കഴിയണമെന്ന് ഒറ്റ പ്രാർത്ഥനയെ എനിക്കുള്ളൂ. ഞങ്ങൾ എല്ലാവരും എന്ത് പുണ്യം ചെയ്തിട്ടാണെന്നറിയില്ല, അങ്ങയുടെ കാലഘട്ടത്തിൽ ജീവിക്കാൻ കഴിഞ്ഞതിൽ തന്നെ ഏറ്റവും സന്തോഷവാനാണ്. ജയ് ഹിന്ദ്.